നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് എഫ് സി Barcelona യ്ക്ക് വേണ്ടിയും സ്പെയിനിൻ്റെ ദേശീയ ടീമിനു വേണ്ടിയുമൊക്കെ തകർപ്പൻ പ്രകടനം പുറത്തെടുക്കുന്ന യുവ സൂപ്പർ താരമാണ് ഫിർമിൻ ലോപ്പസ്. കഴിഞ്ഞ യൂറോ കപ്പിൽ അദ്ദേഹം കളിച്ചിരുന്നു. അതിനു പിന്നാലെ ഒളിമ്പിക്സിലും അദ്ദേഹം സ്പെയിനിന് വേണ്ടി കളിച്ചിരുന്നു. തകർപ്പൻ പ്രകടനം നടത്തി ഒളിമ്പിക്സിലെ ഗോൾഡൻ ബൂട്ട് നേടിയത് ഈയൊരു Barcelona സൂപ്പർ താരമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിനിടെ അദ്ദേഹത്തിന് പരിക്കേൽക്കുകയായിരുന്നു. അതിൽ നിന്നും മുക്തനായ ഫിർമിൻ ലോപ്പസ് കഴിഞ്ഞ ദിവസം ട്രെയിനിങ് നടത്തി. എന്നാൽ വീണ്ടും അദ്ദേഹത്തിന് പരിക്കേറ്റു. ഇനി ഒക്ടോബർ മാസം വരെ അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. താരത്തെ ഇങ്ങനെ ഒരുപാട് മത്സരങ്ങൾ കളിക്കാൻ അനുവദിച്ചതിൽ തനിക്കിപ്പോൾ കുറ്റബോധം തോന്നുന്നു എന്നാണ് ഇതേക്കുറിച്ച് എഫ് സി Barcelona യുടെ പരിശീലകനായ ഹാൻസി ഫ്ലിക്ക് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു ഫ്ലിക്ക്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫിർമിൻ്റെ കാര്യത്തിൽ എനിക്ക് ശരിക്കും സഹതാപവും കുറ്റബോധവുമുണ്ട്. രണ്ട് ടൂർണമെൻറ്റുകളിലാണ് അവൻ പങ്കെടുത്തത്. സ്പെയിനിൻ്റെ അണ്ടർ ട്വൻറ്റി വൺ ടീമിൻ്റെ പരിശീലകനുമായി സംസാരിക്കാൻ ഞാൻ മടിച്ചു. ഒളിമ്പിക്സിലേക്ക് പറഞ്ഞയക്കാതെ അദ്ദേഹത്തെ ഇവിടെ തന്നെ നിലനിർത്താൻ ഞാൻ ശ്രമിക്കണമായിരുന്നു. അതൊരൽപ്പം ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഞാൻ ഈ രാജ്യത്ത് പുതുതായി വന്ന ഒരു പരിശീലകനാണല്ലോ. അതൊരു ന്യായീകരണമല്ല എന്നെനിക്കറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ കുറ്റബോധമുണ്ട്. ഇതാണ് Barcelona യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഫിർമിൻ ലോപ്പസിനെ ഒളിമ്പിക്സിന് പറഞ്ഞയക്കാതെ വേണ്ടത്ര വിശ്രമങ്ങൾ നൽകണമായിരുന്നു, അതിനുവേണ്ടി താൻ ശ്രമിക്കണമായിരുന്നു എന്നാണ് ഫ്ലിക്ക് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇന്ന് നടക്കുന്ന ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ മത്സരത്തിൽ Barcelona കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ മൊണോക്കോയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.